രാവിലെ തന്നെ കരിപ്പട്ടി കാപ്പി കുടിക്കുകയാണ്. എനിക്കും അമ്മയ്ക്കും എല്ലാവർക്കും ഇവിടെ കുറച്ച് പനിയുടെ വൈക്ലഭ്യം ഉണ്ടായുണ്ട് രാവിലെ കരിപ്പട്ടി കാപ്പിയാണ്.
ഒരുത്തൻ രാവിലെ ചിത്രശലഭത്തിന്റെ പുറകിലൊക്കെ ചേസിങ് നടത്തുക. മോന് പറയുന്നത് ഇവന്മാർക്ക് നമ്മളെ പുച്ഛമാണെന്നാ. കാരണം ഇവന്മാര് നോക്കുമ്പോ രാവിലെ ഇതുങ്ങളെല്ലാം ഒരുങ്ങി കെട്ടി പോകുന്നു, എന്നിട്ട് ത- തിരിച്ചു വരുമ്പോ ഒരു ഇരയെ പോലും പിടിക്കാതെ തന്നെ ഇങ്ങ് കയറി വരുന്നു. നാണമുണ്ടോ ഇങ്ങനെ ജീവിക്കാൻ? ആ ആ കോൺസെപ്റ്റാണ് അവർക്ക്. പക്ഷെ അവന്മാര് നമ്മളെക്കാട്ടി മിടുക്കന്മാരാണ്. ഇതാണ് അവരുടെ രീതി. അപ്പൊ പുള്ളിക്കാരൻ രാവിലെ ഇര പിടിക്കൊക്കെ നടക്കുക. പക്ഷെ കാര്യമൊന്നുമില്ലെങ്കിലും പതുങ്ങി പതുങ്ങി സിംഹത്തിനെയും കടുവയെ പോലൊക്കെയാ പോണത്. ഉവ്വ്. പുറത്തിറങ്ങാൻ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടൊരു ഗ്യാപ്പ് കിട്ടിയ ഉടനെ ചാടി പുറത്തിറങ്ങും.
പെണ്ണേ, ലക്കിയേ, ലക്കിയേ.
രാവിലെ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്, മുറ്റമൊക്കെ തൂക്കണമെങ്കിൽ.
ഞാൻ അമ്മയ്ക്ക് മേടിച്ചു കൊടുത്തതായിരുന്നു. അപ്പൊ നന്നായിട്ടങ്ങ് കിളിച്ചു. ഞാൻ മുറ്റമൊക്കെ തൂത്തോണ്ടിരുന്നപ്പോ ഒരുത്തനങ്ങ് വെളിയിൽ ഇറങ്ങിക്കോളാൻ വയ്യ, അതിന് വന്നിട്ട് ഗ്രില്ലിൻ്റെ അകത്ത് നിന്നിട്ട് ബഹളം വെക്കുകയാണ്. കിണറിനകത്ത് ആല് കിളിച്ച് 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 വലിയ മരമാവുന്ന അവസ്ഥയായി. ഇതിന് കിളിക്കാൻ വേറെ ഒരു ഇടവും കിട്ടാത്ത പോലെ. ഇതിന്റെ സൂക്കേടാണോ എന്തോ. ഞാൻ വെളിയിൽ നിൽക്കുന്നോണ്ട് അവൻ ഒട്ടും അകത്ത് നിൽക്കണ്ട. അതുകൊണ്ട് ഭയങ്കര ബഹളം കാരണം അങ്ങനെ അവനെ ഇറക്കി വിട്ടേക്കുക. മുറ്റത്ത് ഇറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വേറെ പൂച്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവനെ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്താൽ അറിയത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ അവനെ പുറത്ത് വിടാത്തെ. പുറത്ത് വിടാത്തോണ്ട് തന്നെ ഇവനാണെങ്കിൽ പുറത്തിറങ്ങാൻ ഒരു ഗ്യാപ്പ് ഒന്ന് കതവിൻ്റെ ഇച്ചിരി തുറന്നാൽ മതി. ഇന്ന് ഞാൻ വെളിയിൽ നിന്നപ്പോഴത്തേക്ക് ഭയങ്കര ബഹളം. അങ്ങനെ സഹിക്കാൻ വയ്യാതെ അമ്മ തുറന്നു വിട്ടത്. പിന്നെ ഞാനിവിടെ ഉണ്ടായതിൻ്റെ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ചുറ്റി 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 നടക്കും. എല്ലാവർക്കും ജലദോഷവും പനിയായിട്ടൊക്കെ മുറ്റം തൂക്കാനും പൊടിയടിക്കുമ്പോൾ വീണ്ടും അങ്ങ് ജലദോഷമൊക്കെ അങ്ങ് വരുമായിരുന്നു. എന്തായാലും ഒരു വിധത്തിൽ മുറ്റമൊക്കെ തൂത്ത് കഴിയുമ്പോൾ കുറച്ച് ഒന്ന് ഭേദമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇവനെ എടുത്തിട്ട് അകത്ത് പോവാം. അപ്പോഴത്തേക്ക് അമ്മ നല്ല കിടിലൻ മീൻകറിയൊക്കെ വെച്ചോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇന്നൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ, അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇത് പുതിയ ബർത്ത്ഡേ ഡ്രസ്സാണ് ഞാൻ എടുത്തു കൊടുത്തത്, ആ ബർത്ത്ഡേ ഡ്രസ്സ്. അപ്പോൾ അതൊക്കെ ഇട്ട് സുന്ദരി കിട്ടിയിട്ട് പോകാൻ പോവാം. പുള്ളിക്കാരത്തിക്ക് പലാസോ പാൻറ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതുകൊണ്ട് അത് ഓർത്ത് വെച്ചിട്ട് അതുപോലത്തെ ഒരു പാൻറ്റാണ് മേടിച്ചു കൊടുത്തത്. അപ്പോൾ ഭയങ്കരമായിട്ടൊക്കെ ഇഷ്ടമായെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഇട്ടുകൊണ്ട് അംഗൻവാടിയിലോട്ട് പോകാൻ പോവാണ്. അമ്മ അംഗൻവാടി ടീച്ചറാണ്. അപ്പോൾ അമ്മ പോകാൻ പോവാണ്. ഈ വണ്ടി ഒരു പുരാതന വസ്തുവാണ് ഈ വീട്ടിലെ.
അമ്മയൊക്കെ പോയി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ലാപ്ടോപ്പൊക്കെ തൂക്കിയെടുത്തോണ്ട് സിന്ധു ആൻറ്റിയുടെ വീട്ടിലോട്ട് വന്നതാണ്. കാരണം അവിടെ കുറേ നേരം ഒറ്റയ്ക്ക് ഇരുന്നപ്പോൾ ഇങ്ങോട്ട് വരാനേ പറ്റത്തില്ല. അപ്പോൾ രാവിലെ പകൽ ടൈമൊന്നും വന്നില്ലെങ്കിൽ പിന്നെ ഒട്ടും വരാനൊന്നും പറ്റത്തില്ല. അപ്പം അങ്ങനെ ആൻറ്റിയുടെ അങ്ങോട്ട് വന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചിങ്ങ് ഇറങ്ങി. ഒരുപാട് നേരം അവിടെ ഇരിക്കാൻ ഒക്കത്തില്ല, കാരണം ചേട്ടായിക്കാണെങ്കിൽ ഷിഫ്റ്റ് തുടങ്ങുന്നത് മൂന്നരയ്ക്കാട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കൊക്കെ ഉണരും. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് ആൻറ്റിയുടെ അടുത്ത് ലെക്ചറൊക്കെ അടിച്ചതിന് ശേഷം ഞാൻ ഇറങ്ങി പാതി വഴിയായപ്പോഴത്തേക്കും നമ്മുടെ ഈ ബ്ലൂ കളർ ഇതുണ്ടല്ലോ, അപ്പോൾ ഈ പൂ കിട്ടി. അപ്പോൾ ഇതിൻ്റെ ടീ, ബ്ലൂ ടീ ഭയങ്കര ഹെൽത്തി ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഓൾറെഡി കോൾഡിൻ്റെ ഒരു ടെൻഡൻസി ഉണ്ടായതുകൊണ്ട് തന്നെ എനിക്ക് ചൂട് വെള്ളം കുടിക്കാൻ തോന്നും. അപ്പോൾ ചായ വെറുതെ മധുരമായിട്ട് കുടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് പിന്നെ ഇതൊരു ഹെൽത്തി ഓപ്ഷനുമാണ്, ഇത് ഉണ്ടാക്കണമെന്ന് കുറേ നാളായിട്ട് എൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ ആ പൂവൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വെള്ളത്തിലിട്ടിട്ട് തിളപ്പിക്കുക. അപ്പോഴത്തേക്ക് ആ ഒരു ബ്ലൂ കളർ വൈ വെള്ളം പോലെ ആവും കേട്ടോ. നല്ലൊരു ഹെൽത്തി ഹെർബൽ ടീ ആണ്, നല്ല ബ്ലൂ കളറിൽ വരും. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് നാരങ്ങ അങ്ങോട്ട് ഒഴിക്കുമ്പോൾ അങ്ങോട്ട് മാജിക്ക് പോലെ അതായത് പിങ്കിഷ് കളറായിട്ട് വരും. നല്ല സൂപ്പർ അത് കാണാൻ തന്നെ. അപ്പോൾ എല്ലാവരും ഇത് ഇതേപോലെ ഈ പൂ കിട്ടുമായിരുന്നു, എല്ലാവരുടെയും വീട്ടിൻ്റെ മുറ്റത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു നല്ല ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയൊക്കെ നല്ല തണുപ്പൊക്കെയാണല്ലോ. അപ്പോൾ നമുക്കൊരു ചൂട് വെള്ളവും ടീയൊക്കെ കുടിക്കാൻ തോന്നുമ്പോഴത്തേക്ക് തോന്നുമ്പോഴൊക്കെ നമ്മുടെ ഗ്രീൻ ടീ പോലൊക്കെ ഇതേപോലെ ഈ ടീയൊക്കെ ഉണ്ടാക്കി കുടിക്കാം കേട്ടോ. നല്ലൊരു നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ കുടിച്ച് കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് വേറെ ഈവനിങ് ഒന്ന് വെളിയിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. കുറച്ച് ഇവിടെ ഒരു റിലയൻസ് ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടായി ഉണർന്നിട്ട് വേണം അങ്ങോട്ട് പോവാൻ. അപ്പം ഞങ്ങൾ ചേട്ടായി ഉണർന്നതിന് ശേഷം നമ്മൾ ബിയപ്പള്ളിയിലുള്ള പുതിയൊരു ഷോപ്പാണ് കേട്ടോ. നമ്മൾ യൂഷ്വലി അവിടെ തന്നെയുള്ള വേറെ ധന്യയിലായിരുന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെ ഉണ്ടെന്നൊക്കെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ റിലയൻസിൻ്റെ സ്മാർട്ട് പോയിൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഷോപ്പ് നല്ലതാണെന്നൊക്കെ ഇങ്ങനെ എല്ലാവരും പറഞ്ഞായിരുന്നു. അപ്പോൾ എങ്ങനെ ഉണ്ടെന്നൊക്കെ ഒന്ന് അറിയാലോ, എല്ലാം അവൈലബിൾ ആണോ, എല്ലാം നന്നായിട്ട് കിട്ടുമോ എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് ജസ്റ്റ് കുറച്ച് കുറച്ച് വെജിറ്റബിളും ഫ്രൂട്ട്സും മേടിക്കാനായിട്ടാണ് നമ്മൾ പോയത്. ഷോപ്പ് നല്ല കിടിലാട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെന്നൈയിലൊക്കെ കണ്ടുവരുന്ന പോലെ നല്ല ഷോപ്പാണ്. മോസ്റ്റ്ലി നമുക്ക് റെയർലി കിട്ടുന്ന മാൻഡ്രീനൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മാൻഡ്രീൻ എന്നല്ലേ അതിന് പറയുന്നത്. പിന്നെ അതേപോലെ ജുജൂബി, ജുജൂബി ഫ്രൂട്ട് എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം കുറച്ച് നേരം കഴിയുമ്പോൾ. അപ്പോൾ ഞങ്ങൾ അത് ഷുഗറുകാർക്ക് നല്ല ഒരു ഫ്രൂട്ടാണ് കേട്ടോ. ജുജൂബി ഫ്രൂട്ട്, പിന്നെ പേരയ്ക്ക, ഇതൊക്കെയാണ് ഈ ഷുഗറുകാർക്ക് നല്ലൊരു സാധനം. പിന്നെ ഇവിടെ നല്ല ക്രിസ്മസി വൈബാണ് കേട്ടോ. ക്രിസ്മസിൻ്റെ കേക്ക് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, റസ്ക് ഒരു ബോക്സ് എടുത്താൽ ഇന്നൊരു ബോക്സ് ഫ്രീ, അങ്ങനെ റിലയൻസിൻ്റെ പരസ്യം പോലെ ആയിട്ടുണ്ടല്ലേ. അപ്പോൾ എന്തുവായാലും നല്ലൊരിതാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന എല്ലാ അടുക്കി പറക്കിയൊക്കെ വെച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ജുജൂബി ഫ്രൂട്ട്. ഇതിൻ്റെ പേര് നല്ല രസമുണ്ടല്ലേ, പേരുണ്ടാക്കിയിട്ട പോലെ ഉണ്ട് ജുജൂബി. അപ്പോൾ ഇത് ഇത് ഷുഗറുകാർക്ക് നല്ലൊരു ഫ്രൂട്ടാണ്. അപ്പം ഷുഗറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ, എനിക്കല്ല കേട്ടോ, ചേട്ടായിക്ക് ഷുഗറുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ മേടിച്ചു. അപ്പോഴത്തേക്ക് അമ്മ വൈകിട്ടായപ്പോഴത്തേക്ക് അംഗൻവാടിയിൽ നിന്ന് വന്ന് പിള്ളേർക്കായിട്ട് കുറച്ച് ഈവനിങ് സ്നാക്കായിട്ടൊക്കെയാണ് വരുന്നത്.
വേറെ ബർത്ത്ഡേക്ക് ഇങ്ങനെ സ്പെഷ്യാലിറ്റി ഒന്നുമില്ല. അമ്മയായിട്ടൊരു ചെറിയ പൈനാപ്പിൾ കേക്കും ക്യാരറ്റ് കേക്കും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ഇന്ന് ചിക്കൻ ഉണ്ടാക്കാനാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ രാത്രി ചിക്കൻ ചിക്കൻ കറിയാണ് അമ്മയുടെ സ്പെഷ്യൽ. അപ്പം ഇത് പൈനാപ്പിൾ കേക്കായിരുന്നു, അതേപോലെ ക്യാരറ്റ് കേക്ക്. ഇത് രണ്ടും അമ്മ ഈവനിങ് സ്നാക്കായിട്ട് മേടിച്ചുകൊണ്ട് വന്നതാണ്. പൈനാപ്പിൾ കേക്കിനാണെങ്കിൽ പൈനാപ്പിളിൻ്റെ എസൻസിൻ്റെ ഇച്ചിരി അതിപ്രസരം കൂടുതലാണ്. അത് കഴിക്കാൻ അങ്ങോട്ടും അങ്ങോട്ട് പറ്റത്തില്ല, ഒരു ഓവർ മധുരവും അങ്ങനത്തെ ഒരു ഫീലൊക്കെ ആയിരുന്നു. ക്യാരറ്റ് കേക്ക് സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ക്യാരറ്റ് കേക്കൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇവിടെ നല്ല കിടിലൻ മഴയൊക്കെയായിരുന്നു കേട്ടോ. മഴയത്തൊരു ചായ, നല്ലൊരു സ്നാക്ക് ഒക്കെ ഒരു അന്തസ്സാണല്ലോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയൊക്കെ തോന്ന് ഒന്ന് സെറ്റായപ്പോഴത്തേക്ക് മഴയും വെയിലും തമ്മിൽ ഒക്കെ എപ്പോഴൊക്കെ വരുന്നു പോകുന്നു, എന്നാൽ പ്രോപ്പർലി മഴ പെയ്യുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ കേട്ടോ. അപ്പോൾ ഇവനെ ആണെങ്കിൽ കുളിപ്പിച്ചിരുന്നു ഇന്നലെ. അപ്പോൾ വീണ്ടും പെട്ടെന്ന് മഴ പെയ്തുകൊണ്ട് അവനെ ചീപ്പാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ഈ പേർഷ്യൻ ക്യാറ്റിൻ്റെയൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ രോമങ്ങൾ പെട്ടെന്ന് വളരുകയാവും. അപ്പോൾ അത് ചെട പിടിക്കും പോലെ ആവും. അപ്പോൾ നമ്മൾ കുഞ്ഞുനാളിലെ അവരെ ആ ചീപ്പി ചീപ്പി ശീലിപ്പിക്കണം. അപ്പോൾ ഞാനിത് ബഗ്ഗൊക്കെ ഉണ്ടെങ്കിലും വരുന്ന ടൈപ്പ് ഓഫ് ചീപ്പ് ആമസോണിൽ നിന്ന് മേടിച്ചായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് അവനെ ഒന്ന് ചീപ്പാനൊക്കെ കേട്ടോ ഇതാ ഭയങ്കര പാടാണ്. എന്നാലും നമ്മൾ ഇപ്പോഴേ ട്രൈ ചെയ്യണം. ലക്കി ഇപ്പോൾ കാണുമ്പോലല്ല കേട്ടോ, ഭയങ്കര കുരുത്തക്കേടാണ്. ഇപ്പോൾ ടേബിളിൻ്റെ മേളിലൊക്കെ കയറാൻ പഠിച്ചോണ്ട് തന്നെ ഞാൻ ലാപ്ടോപ്പ് വെച്ച് ജോലി ചെയ്യാനൊക്കെ ഭയങ്കര പാടാണ്. എൻ്റെ മേളിൽ കയറി കയറി വരും, കീബോർഡിൻ്റെ മേളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പൊക്കെയാണ്. അപ്പോൾ കിങ്ങാമോൻ ഇപ്പോൾ എക്സാം നടക്കുന്നുണ്ട്, അവൾ ഇങ്ങോട്ട് സംശയമൊക്കെ ചോദിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അവൾ വന്ന് പിന്നെ അതേപോലെ ബാലുവും വന്നായിരുന്നു. ഞങ്ങൾ ഞാൻ വന്നിട്ട് അവനെ കാണുന്നില്ല, ഇപ്പോൾ അവന് ജോലി ഉണ്ടായിട്ട് പാടാ. അപ്പോൾ ഇവരൊക്കെ വന്നപ്പോഴത്തേക്ക് അമ്മ വിചാരിച്ചു എന്നാൽ ചിക്കൻ ഉണ്ടല്ലോ, അങ്ങനെ പൊറോട്ടയും കൂടെ ഒക്കെ മേടിച്ചിട്ട് ഞങ്ങളങ്ങനെ പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഡിന്നർ. ഡിന്നർ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ഡ്രിങ്ക് കുടിക്കണമല്ലോ. അപ്പോൾ ചേട്ടൻ്റെ റിവാർഡ് പോയിന്റ്സ് ഒക്കെ കൊണ്ടിട്ട് നമ്മളൊരു മിക്സർ ഇപ്പോൾ മറ്റേ ഓൾറെഡി ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന ടൈപ്പ് ഓഫ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാനിന്ന് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളായിരുന്നു, ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ടാങ്ക് എടുത്തിട്ട് ഇതാകുമ്പോൾ നല്ല കേട്ടോ, നമുക്ക് കാറിലൊക്കെ പോകുമ്പോൾ വേണമെങ്കിൽ എല്ലാം ഇട്ട് വെച്ചിട്ട് ചാർജ് ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഡബിൾ ക്ലിക്ക് ചെയ്താൽ ഓണാവും. അപ്പോൾ ഞാൻ അതിനകത്ത് ടാങ്കൊക്കെ ഉണ്ടാക്കി. സംഭവം നല്ല ഈസിയാണ് കേട്ടോ, നല്ല വർക്ക് ചെയ്യുന്നതുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട്. അപ്പോൾ ഈ മിക്സിയൊക്കെ ഇന്ന് ഫുൾ സെറ്റൊക്കെ കഴുകാൻ മടിയ എന്നെ പോലുള്ളവരൊക്കെ ആണെങ്കിൽ പെട്ടെന്നൊരു കാര്യം ഉണ്ടാക്കാനും ജ്യൂസൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഓപ്ഷനാണ് കേട്ടോ ഇത്. ഇത് നെക്സ്റ്റ് ഡേ നൈറ്റുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് സംഭവം ഞാനും ചേട്ടായിയും ബാലുവും കിങ്ങിണിയും കൂടെ നമ്മൾ ഓയിലുള്ള ഒരു കടയിൽ മന്തി കഴിക്കാൻ പോവാണ്. ആക്ച്വലി അവൾക്ക് കുറേ ദിവസമായിട്ട് മന്തി കഴിക്കണമെന്ന് ആഗ്രഹമായിട്ട്, പക്ഷെ നമുക്ക് പ്രോപ്പർലി വെളിയിൽ ഇങ്ങനെ നല്ല മന്തിയൊന്നും കിട്ടുന്ന സ്ഥലമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ മന്തി കഴിച്ചേക്കാന്ന് പെട്ടെന്ന് അങ്ങനെ ഒരു ഉണ്ടാക്കിയൊരു പ്ലാനായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ സ്പൈസി എന്ന് പറഞ്ഞൊരു കടയാണ്. അപ്പോൾ പണ്ട് ഞങ്ങൾ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വേണ്ട എന്നുള്ള ഒരു അഭിപ്രായ പ്രകാരം നമ്മൾ ഓയിലുള്ള വേറൊരു കടയിൽ കിസ്വ കിസ്വയാണോ എന്തുവാണെന്ന് അറിയാൻ വയ്യ. അപ്പോൾ ആ കടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിങ്ങാമ്മൂൻ്റെ സജഷൻ, അപ്പോൾ അവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ പറഞ്ഞതാ ഇവിടെ നല്ലതാണ്, ഫുഡൊക്കെ നല്ലതാന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ ഞങ്ങളുടെ കാറ് സർവീസിന് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ബൈക്കിൽ നമ്മളങ്ങോട്ട് വന്നത്. നാല് പേരും കൂടെ നാല് ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പം ആംബിയൻസ് ഒക്കെ നല്ല കിടിലനായിരുന്നു കേട്ടോ. കാരണം അകത്തൊക്കെ നല്ല കിടിലൻ സെറ്റപ്പായിട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ വരാനൊക്കെ പറ്റിയൊരു നല്ലൊരു സ്ഥലമാണ്. അതേപോലെ ഫുഡ് നല്ല സൂപ്പറായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല ഫുഡായിരുന്നു. ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും കേട്ടോ, നല്ല അടിപൊളി ഫുഡായിരുന്നു അവിടെ. അപ്പോൾ നമുക്ക് അവിടെ പല ടൈപ്പ് ഓഫ് മന്തിയൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ മന്തി കഴിക്കാനാന്നുകൊണ്ട് വന്നതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു ഓപ്ഷനെ പറ്റി ചിന്തയില്ലായിരുന്നു. അതുകൊണ്ട് ഓർഡറിങ് എല്ലാം എളുപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ആണെങ്കിൽ ഒരു ഒരു ലൈറ്റ് വെട്ടം പോലൊക്കെ ആയിരുന്നു കേട്ടോ, മൊത്തത്തിൽ ഒരു ഇരുട്ട് ഫീലായിരുന്നു അവിടെ. ആംബിയൻസ് ഒക്കെ സൂപ്പറാണ്. അപ്പോൾ നമ്മൾ തന്തൂരി ഫുൾ മന്തിയാണ് പറഞ്ഞത്. പിന്നെ ജ്യൂസസ് ഒക്കെ പറഞ്ഞായിരുന്നു, പൈനാപ്പിൾ ജ്യൂസ്, അതേപോലെ അങ്ങനെ ഓരോ ജ്യൂസ് ഐറ്റംസ് ഒക്കെ
പറഞ്ഞോ.
ബാക്കി പറയല്ലേ?
പറഞ്ഞായിരുന്നു.
മണ്ടത്തരമായിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കും.
ഞാൻ ചോദിക്കണില്ല. ബാക്കി പറയല്ലേ?
വാച്ചിയോ?
ബാക്കിയോട് ഞാൻ ചോദിച്ചതാ, തൃശ്ശൂർ എങ്ങനെ പോകും? ഇപ്പൊ മൂന്ന് ഷോ ഉണ്ട്.
തൃശ്ശൂര്
അപ്പൊ തൃശ്ശൂർ എങ്ങനെ പോകും?
മൂന്ന് ഷോയാ.
മൂന്ന് ഷോ
തൃശ്ശൂർ പോ സ്ഥലം സിനിമയില്ല.
സ്ഥലം.
ബസ് കയറി പോകും,
നിങ്ങളൊരു ഷൂ കടയിൽ പോകണം. തൃശ്ശൂർ എങ്ങനെ?
ഷൂ കടയിൽ പോകും, നടന്നു പോകും.
അവിടെ ഭയങ്കര കാര്യം.
ത്രീ ഷൂ കട, മൂന്ന് ഷൂ കടയിൽ എങ്ങനെ പോകുമെന്നാ അവള് ചോദിക്കുന്നത്. മൂന്ന്
അല്ല അല്ല, അങ്ങനെ ഒന്നും അല്ല ഉത്തരം. നിങ്ങളൊരു ഷൂ കടയിൽ പോകണം, നിങ്ങൾക്ക് തൃശ്ശൂർ പോകണം. അപ്പൊ നിങ്ങൾ എങ്ങനെ പോകും?
തൃശ്ശൂർ ഓൾറെഡി പോണല്ലേ, അപ്പൊ രണ്ടിടത്ത് ഞാൻ പോകേണ്ട ആവശ്യമില്ല. അത് തൃശ്ശൂർ
നിങ്ങൾ മൂന്ന് ഷൂ ഷോറൂമിലല്ല പോകുന്നത്, ഒരു ഷൂ കടയിൽ പോകണം. ഒരു ഷൂ കട
അത് തൃശ്ശൂരാണ്.
ആ, ആ, അല്ല, അവിടെ നിന്ന് നിങ്ങൾക്ക് അപ്പം തൃശ്ശൂർ പോകണം. പക്ഷെ നിങ്ങൾക്ക് വേറെ അവൈലബിലിറ്റി ഒന്നുമില്ല, എയറോപ്ലെയിൻ ഇല്ല, ട്രെയിനില്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് തൃശ്ശൂർ പോകണം.
എനിക്ക് എന്റെ ഗ്രാൻഡ് ഐറ്റം ഉണ്ട്. അത് ചവിട്ടി വിട്ടാ നൂറ്റി ഇരുപത് രൂപ രണ്ട് മണിക്കൂർ കൊണ്ട് തൃശ്ശൂർ എത്തും.
നോ നോ നോ,
ഉം.
ഞാൻ അങ്ങനെ പോകുള്ളൂ. ആ എന്ത് പറഞ്ഞു?
ഞാൻ പറയാം, നിങ്ങൾ മൂന്ന് ഷൂ മേടിക്കണം.
ആ
അങ്ങനെ ത്രീ ഷൂ ആയി.
അത് ഞാൻ ആദ്യം പറഞ്ഞ ആൾക്ക്.
അത് പറഞ്ഞു.
അത് നിങ്ങൾ ത്രീ ഷൂ കടയെന്നാ പറഞ്ഞത്. അങ്ങനെ നിങ്ങൾ മൂന്ന് കട.
പക്ഷെ ആക്ച്വലി ആ ഒരു ക്വസ്റ്റ്യന്റെ മെയിൻ തിങ് നമ്മൾ ആദ്യമേ ട്രാക്ക് ചെയ്ത്.
അതെ, സിമ്പിൾ ആയിരുന്നു. മൂന്ന് ഷൂ മേടിച്ചാ മതി.
ആ, അയ്യ, അയ്യ, അയ്യ. ആ, കൊള്ളത്തില്ല, കൊള്ളത്തില്ല, കൊള്ളത്തില്ല.
എന്താ?
വെള്ളം കുടി, വെള്ളം കുടി.
ഇത്.
അങ്ങനെ കിങ്ങാമ്പുൻ്റെയും ചേട്ടായുടെയും ചോദ്യം ചോദിപ്പൊക്കെ ആ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല കിടിലൻ ഫുഡായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു.
കിങ്ങാമുൻ്റെ കുറേ ദിവസത്തെ ആഗ്രഹങ്ങൾ സാധിച്ചിരിക്കുന്നു. ഏ ഏ ഏ ഒന്ന് കഴിച്ച് കാണിയില്ലേ, നോക്കട്ടെ. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ കഴിഞ്ഞു. ഒരു നണി പോലും വേസ്റ്റ് ആക്കാതെ കറക്റ്റ് കംപ്ലീറ്റ് നമ്മൾ തീർത്തിട്ട് നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ആക്ച്വലി നല്ല വർത്തിട്ടായിരുന്നു, നല്ലൊരു ഫുഡായിരുന്നു, നല്ലൊരു ഈവനിങ് ആയിരുന്നു. കുറച്ച് കോമഡിയൊക്കെ പറഞ്ഞ് ഒരുപാട് ചിരിക്കുകയൊക്കെ ചെയ്ത് നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പുറത്തിറങ്ങിയപ്പോഴത്തേക്കാണ് നമ്മുടെ അരുണിൻ്റെയൊക്കെ ഇങ്ങനെ ചെറിയ കുഞ്ഞ് സ്ട്രോബെറി ബൈറ്റ്സ് ഉണ്ട് കേട്ടോ. ഐസ്ക്രീമാണ്, കുഞ്ഞ് മുട്ടായി പോലത്തെ, അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ചേ ഈ ചേട്ടൻ ഇത് ആദ്യമായിട്ട് കഴിക്കുന്നതൊക്കെ പുള്ളിക്കാരൻ അറിയത്തില്ല ഇങ്ങനെ ഒരെണ്ണം കഴിച്ചപ്പോൾ അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാലെന്ന് പറഞ്ഞ് കൊച്ചു പിള്ളേരെ കിട്ടും കേടാ. അങ്ങനെ പുള്ളിക്കാരൻ അതൊക്കെ എടുത്തിട്ട് അവിടുത്തെ ഓണറിൻ്റെ അടുത്തൊക്കെ കോമഡിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും നല്ലൊരു കിടിലൻ ഈവനിങ് ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മളൊരു ഐസ്ക്രീമൊക്കെ മേടിച്ചുകൊണ്ടാണ് തിരിച്ച് വന്നത്. അപ്പോൾ അമ്മയ്ക്കൊക്കെ ഒന്ന് വെളിയിൽ പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, അമ്മയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ തിരിച്ചു വന്ന് നമ്മൾ ഐസ്ക്രീം എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് കിങ്ങാമ്മന് കെമിക്കൽ ബോണ്ടിങ്ങിന് കുറേ ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ പുസ്തകം കൊണ്ടൊക്കെയായിരുന്നു വന്നത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പന്ത്രണ്ട് മണി വരെ ഇരുന്ന് പഠിച്ചു കേട്ടോ, ഫുള്ള് പഠിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നോക്കിയപ്പോൾ ഒരുത്തൻ മേളിൽ കയറി ഇരുന്ന് അവളുടെ മുടി തിന്നുന്നു. എന്താ ചെയ്യേണ്ടത്, ചെറുക്കനെ കൊണ്ട് ഒരു വിധത്തിലല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തൊരു വ്ളോഗായിട്ട് ഞാൻ വരാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബൈ.